നമുക്ക് കുറച്ച് കപ്പ നട്ടാലോ? കപ്പ നടുന്നതിൻ്റെ വീഡിയോ എടുക്കാനാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേനും കപ്പ നടലെല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് പറമ്പ് കണ്ടിട്ട് വരാമല്ലേ. കണ്ടോ, ഇഷ്ടംപോലെ കപ്പയുണ്ട്. ഒരു പറമ്പ് നിറച്ചും കപ്പ. ഒരു വർഷം മൊത്തം നമുക്ക് കപ്പ തിന്ന് മരിക്കാം. കപ്പ മാത്രമല്ല, വാഴയുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്. കണ്ടോ, പിന്നെയും പ്ലാവുണ്ട്, പിന്നെയും വാഴയുണ്ട്. വീടിനകത്തും വാഴ പുറത്തും വാഴ എന്ന് പറയുന്ന പോലെ. ഇതെന്തായിരുന്നു, ഇതെന്താ ഞാൻ മറന്നേ, മുരിങ്ങാക്കോലിൻ്റെ എങ്ങാണ്ട് വെട്ടിയതെന്തോ ആയിരുന്നു അത്. ഇത് കണ്ടോ റംബൂട്ടാൻ. ഞങ്ങൾ പല തവണയായിട്ട് റംബൂട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് റംബൂട്ടാൻ പൂത്തേ. പക്ഷെ അതാണെങ്കിൽ നിറച്ചും പുഴു. അപ്പം എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനില്ല, വരുന്നിടത്ത് വെച്ച് കാണാം. ഇതേ ചക്ക. ചക്കയും ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ചക്കയും നമുക്ക് കിട്ടുന്നത്. പിന്നെ മാവുണ്ട്. ഇത് കണ്ടോ കറിവേപ്പില. കറിവേപ്പില ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കറിവേപ്പില ചീത്തയായിപ്പോയി, അത് നശിച്ചുപോയി. അപ്പോൾ ഞങ്ങൾ വേറെ പറമ്പിൽ വേറെ വലിയ കറിവേപ്പില വെച്ചതാണ്. അത് നല്ല അടിപൊളിയാട്ടോ. ദേ ഇതെന്താ?